ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് തിരുവനന്തപുരത്ത് തന്നെയാണ് ഉള്ളത്. അതായത് ഇന്ന് ഒരു ഫാഷൻ ഷോ പ്രോഗ്രാം ഉണ്ട് തിരുവനന്തപുരത്ത്. ആഹ് എന്താ പറയുക, റിസോർട്ടിന്റെ പേരും കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് അറിയിക്കാം, വീഡിയോയിൽ അറിയിക്കാം. അപ്പോൾ ഞങ്ങൾ വന്നത്, ഇപ്പോൾ നിൽക്കുന്നത് shemmu mamിന്റെ വീട്ടിലാണ്. shemmu mam ഇന്നലെ രാത്രി ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇന്നലെ രാവിലെ അഞ്ചരയ്ക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോഴാണ് നമ്മൾ ലുലുവിലൊക്കെ ഒന്ന് പോയി എല്ലായിടത്തും ഒന്ന് ജസ്റ്റ് കണ്ട് മ്യൂസിയമൊക്കെ കണ്ട് പോകുന്നത്. ഇനി ഒരുപാട് ഇവിടെ കാണാനുണ്ട്. ട്രിവാൻഡ്രം അല്ലേ, അടിപൊളിയായിരിക്കും. അപ്പോൾ അതൊക്കെ കാണണമെന്ന് വിചാരിക്കുന്നുണ്ട്. ടൈം അനുസരിച്ച് ഞങ്ങൾ അതൊക്കെ ചെയ്യും. കവർ ചെയ്തിട്ട് കിട്ടിയാൽ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യുന്നതാണ്, അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് എല്ലാം റെഡി, ഡ്രസ്സൊക്കെ എല്ലാം പാക്ക് ചെയ്തിട്ട് ഷോ നടക്കുന്ന റിസോർട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ബാക്കി കാണാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവോക്കി റിസോർട്ട് കഴക്കൂട്ടം ട്രിവാൻഡ്രം ഈ റിസോർട്ടിലേക്കാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്, അതിന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞിരുന്നല്ലോ. അങ്ങനെ ഞങ്ങൾക്ക് വണ്ടിയൊക്കെ എത്തി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി പോവാണ് കേട്ടോ. പോകുന്ന വഴിക്ക് ഞങ്ങൾ ഒരുപാട് കാഴ്ചകൾ കണ്ടുകൊണ്ട് പോവുകയാണ് കേട്ടോ. റിസർവ് ബാങ്കൊക്കെ കാണിച്ചെന്ന്, shemmu mam പഠിച്ച കോളേജ് കാണിച്ചെന്ന്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ shemmu mam പോകുന്ന വഴിയിൽ ഇങ്ങനെ കാണിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഞങ്ങൾ റിസോർട്ടിലെത്തിയിട്ടാണ്. ഞാൻ ഡ്രസ്സെല്ലാം ബാഗൊക്കെ എടുത്ത് ഇനി എവിടെയെങ്കിലും നമ്മൾ ഒന്ന് സ്റ്റേ ചെയ്യണം. എന്നിട്ട് റിഹേഴ്സലുണ്ട്, ഇവർ പ്രാക്ടീസ് ഉണ്ട്. അങ്ങനെ ഞങ്ങൾ പ്രാക്ടീസൊക്കെ shemmu mam കുട്ടികളെ ചെയ്യിച്ചുകൊണ്ടിരിക്കും. കുഞ്ഞു മക്കളല്ലേ, അപ്പോൾ അവർക്ക് അപ്പോൾ അതും തലേ ദിവസം പ്രാക്ടീസ് അത്ര കംപ്ലീറ്റ് ആയിരുന്നില്ല, എല്ലാവരും വരാത്തത് കാരണം പ്രാക്ടീസൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. കണ്ടമാനം ആളുകൾ പ്രാക്ടീ പങ്കെടുക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ പ്രോഗ്രാമിൽ. ഒരുപാട് കമ്പനികളുണ്ട്, ഒരുപാട് കമ്പനീസിൽ പങ്കെടുക്കാൻ വന്നിട്ടുണ്ട്. മത്സരമൊന്നുമല്ല, ഡിസൈനർ ഷോ ആണ്. അപ്പം ആ റിസോർട്ടിന്റെ മുകളിലെ ഭാഗത്ത് കയറി നിന്നാൽ താഴോട്ട് പൂള് കാര്യങ്ങളൊക്കെ കാണാം. എല്ലാവിധ സൗകര്യങ്ങളുള്ള വലിയ റിസോർട്ടാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേന് റിസോർട്ടൊക്കെ സെറ്റാക്കി നമ്മുടെ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് എല്ലാം അലങ്കരിച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ.
ഉണ്ട്. അതൊക്കെ മാമിന്റെ ഫോട്ടോയിൽ കാണാൻ പറ്റും. Okay, bye, see you.